Hello guys, welcome to Elna's world. റമദാനൊക്കെ start ചെയ്തതല്ലേ, അതുകൊണ്ട് ഇന്ന് നമുക്കൊരു മരുന്ന് കഞ്ഞിയുടെ റെസിപ്പി ആയാലോ. അതിനായി നമ്മൾ ആദ്യം കുറച്ച് പൊടിയരിയും ഒരു നുള്ളു ഉലുവയും കൂടി വേവിച്ചെടുക്കണം. അതിനുശേഷം നമുക്കതിലേക്ക് മരുന്ന് കഞ്ഞിയുടെ പൊടി ഇടണം. ഇതാണ് മരുന്ന് കഞ്ഞിയുടെ പൊടി കേട്ടോ. ഇത് വളരെ ഹെൽത്തിയാണ്. ഇത് നമുക്ക് അങ്ങാടിക്കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അരി വേവിക്കുന്ന വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അത് നിങ്ങൾക്ക് കുക്കറിലോ എങ്ങനെയായാലും വേവിക്കാം. ഓക്കെ, മരുന്ന് കഞ്ഞിയുടെ പൊടി ഇട്ടതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്യണം. ഇനി നമുക്കിതിലേക്ക് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെ ചേർക്കാം. തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം പാകത്തിന് വെള്ളവും ഒഴിച്ച് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇത് തിളച്ച് വരുന്ന സമയം നോക്കി നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർക്കാം. ഇത് ഓപ്ഷണലാണ് കേട്ടോ, നമുക്ക് സെർവ് ചെയ്യുന്ന സമയത്ത് ഉപ്പിട്ടാലും മതി. കഞ്ഞി ഏകദേശം റെഡിയായി തുടങ്ങുമ്പോഴേക്കും നമുക്ക് മറ്റൊരു അടുപ്പിലേക്ക് പാൻ വെക്കാം. പാൻ നന്നായി ചൂടായി വരുന്ന സമയം നോക്കി നമ്മളതിലേക്ക് കുറച്ച് പശുനെയ്യ് ആഡ് ചെയ്യണം. ഇനി നമുക്ക് അടുത്തതായി ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ചെറിയ ഉള്ളി കുനുകുനാന്ന് അരിഞ്ഞതാണ്. അത് നന്നായി മൊരിഞ്ഞു വരുന്നത് വരെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കാം. കഞ്ഞിയിൽ ചെറുതായി ബബിൾ വരുന്ന സമയം നോക്കി നമുക്കിത് ഓഫ് ചെയ്യാം. നന്നായി മൂത്തു വന്ന ഉള്ളി നമുക്കിനി കഞ്ഞിയിലേക്ക് ഒഴിച്ച് അടച്ചു വെക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഇവിടെ റെഡി ആയി കഴിഞ്ഞു ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.